ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഓഫർ വരുന്നത് നല്ല അടിപൊളി ഓഫറാണ്. അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് കളറിൽ ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ. അജ്രക് പ്രിൻറ്റ്സ് എന്ന് പറയുന്നത് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തിൽ വരുന്നതാണ്. സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. സിക്സ്റ്റി സിക്സ്റ്റിയുടെ തന്നെ നല്ല പ്രീമിയം ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ഡിസൈൻ വരുന്നു. സെക്കൻഡ് ഡിസൈൻ ദാ ഈ ഒരു ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ ഇത് പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ കളർ ഗാർഡ് ഫസ്റ്റ് വാഷിൽ യൂസ് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും. ക്ലോത്തിന് കൂടുതൽ ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവാനായിട്ട് ഫസ്റ്റ് വാഷ് എപ്പോഴും കളർ ഗാർഡ് യൂസ് ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് കോട്ടൺ ക്ലോത്ത്, അതുപോലെ റയോണിനൊക്കെ കളർ ഗാർഡ് നന്നായിരിക്കും. നെക്സ്റ്റ് വൺ ദാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈൻസൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഏതാണ് ഡിസൈൻ എന്നപ്പോൾ. നെക്സ്റ്റ് ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ മിസ്സാക്കല്ലേ. സ്ക്രീൻഷോട്ട് എടുത്ത് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി ആറ് രൂപ മാത്രം. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്ന അടിപൊളി ക്ലോത്താണ്. നെക്സ്റ്റ് മെറൂൺ കളറിൽ വരുന്നു. നമ്മൾ ആദ്യം കണ്ട ആ ഒരു ബ്ലാക്കിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഓഫർ ഈ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഉൾവശവും പുറം വശവും ഒക്കെ ഇങ്ങനെ വരുന്നു. ഈ ക്ലോത്തൊക്കെ വാങ്ങിയിട്ടുള്ളവർക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നമ്മൾ ക്വാളിറ്റിയുള്ള ഐറ്റംസേ തരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒട്ടും എന്താ പറയുക കൺഫ്യൂഷനൊന്നും വേണ്ട. നല്ല ക്ലോത്ത് തന്നെയാണ് കേട്ടോ. റേറ്റ് കുറച്ച് കിട്ടുന്നു എന്ന് വെച്ച് ഓ ശേ നല്ലതായിരിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷനൊന്നും വേണ്ട, നല്ലത് തന്നെയാണ്. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് ദാ ഇങ്ങനെയാണ്. നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്ന ക്ലോസർ വ്യൂ. ഇത് നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല കറക്റ്റ് മെറൂൺ കളറിലാണ് കേട്ടോ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. വെറും നൂറ്റിയാറ് രൂപ മാത്രം, one nought six rupees per metre only. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു പ്രിൻ്റാണ്, ലൈൻ പാറ്റേൺ ആണ്. ഇത് ശരിക്കും മെറൂൺ കളറല്ല കേട്ടോ, ഒരു ബ്രിക്ക് റെഡ് കളറാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്കാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ശരിക്കും ഒരു ഇല്യൂഷൻ തോന്നുന്ന ടൈപ്പ് ക്ലോത്താട്ടോ ഇത്, ഈ ഒരു ലൈൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ നല്ലൊരു മെറൂൺ കളറിൽ നമ്മുടെ ആ ഒരു ആർട്ട് ഡിസൈൻ, ഒരുപാട് മൾട്ടി ഡിസൈൻസ് വരുന്ന ക്ലോത്ത് കേട്ടോ, ഇങ്ങനെ വരുന്നു.
കണ്ടോ, നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നമ്മൾ എലൈൻ അതുപോലെ തന്നെ അനാർക്കലി ടൈപ്പ് ക്ലോ കുർത്തിയൊക്കെ തയ്ക്കാനായിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ നെഹ്റാക്കട്ട് അതിനൊക്കെ നല്ല അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കളറാണ്. ഇത് എന്ത് കളറാ? ഒരു കോപ്പർ കളറൊക്കെ ഇല്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ഒരു ബ്രോൺസ് കളർ, ആ ഒരു കളറാണേ. ഇങ്ങനെ വരുന്നു കണ്ടോ ഡിസൈൻ. ഇങ്ങനെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസൈൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ സൈഡല്ല ടു സൈഡും ഒരുമിച്ച് മടക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ല ഒരു മെറ റെഡ് കളർ കേട്ടോ. അടിപൊളി ഒരു റെഡാണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാം തന്നെ നല്ല അടിപൊളി ക്ലോത്താണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അധികം ക്വാണ്ടിറ്റി ഇല്ലാതെ വരുന്ന ക്ലോത്തുകൾ ഞാൻ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. റേറ്റ് മെൻഷൻ ചെയ്തേക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാ കണ്ടോ, നമ്മൾ ആദ്യം കണ്ട ആ ഒരു ആർട്ട് ഡിസൈൻ വരുന്ന ക്ലോത്ത്, മൾട്ടി ഡിസൈൻസ് വരുന്ന ക്ലോത്ത്, അതിൻ്റെ റെഡ് കളറിൽ വരുന്ന പാറ്റേൺ കേട്ടോ. എല്ലാ കളേഴ്സും വരുന്നുണ്ടെങ്കിലും ബേസ് കളർ ഒരെണ്ണം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇതിന് വരുന്നത്, റെഡാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശം ഇതാ ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് അതിൽ തന്നെ വരുന്നു ബ്ലൂ കളറ്, ഇതാ ഇങ്ങനെ വരുന്നു. സൂപ്പർ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ബ്ലൂവിൽ വരുന്നത് ഇതാ ഈ ഒരു പാറ്റേൺ ആണേ. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ബ്ലൂ കളറിൽ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് അജ്രക് പ്രിൻസിൽ ഉള്ള ഡിസൈൻസ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. മെസ്സേജ് ഇടുമ്പോൾ എത്രയും വേഗം കൺഫേം ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ അല്ലെങ്കിൽ ചിലർ മെസ്സേജ് ഇട്ടിട്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും ക്ലോത്ത് തീർന്നു പോകും. ഓഫർ വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേനും പെട്ടെന്ന് പെട്ടെന്ന് ക്ലോത്ത് സ്റ്റോക്ക് ഔട്ടാവും. ചില ഡിസൈൻസൊക്കെ പെട്ടെന്ന് റീച്ച് ആവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ആ ഫസ്റ്റ് ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റാതെ വരും കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുമ്പോൾ തന്നെ എത്ര മീറ്റർ വേണമെന്നും ഒക്കെ പെട്ടെന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പിന്നീട് വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പലർക്കും സംഭവിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.